അമ്മയെപ്പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു, അമ്മയെപ്പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു, സമാധാനമായി കിടന്നുറങ്ങാം തൻ്റെ മാർവിൽ ദിനം ദിനമാ, തൻ്റെ മാർവിൽ ദിനം ദിനമാ. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിൽ ഉന്നതനേ. യിരെമ്യാവ് പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം. യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം യഹോവ ബാബേലിനെക്കുറിച്ചും കൽദായ ദേശത്തെക്കുറിച്ചും കൽപ്പിച്ച അരുളപ്പാട്. ജാതികളുടെ ഇടയിൽ പ്രസ്താവിച്ച് പ്രസിദ്ധമാക്കുവിൻ, കൊടി ഉയർത്തുവിൻ, മറച്ചുവെക്കാതെ ഘോഷിപ്പിൻ. ബാബേൽ പിടിക്കപ്പെട്ടിരിക്കുന്നു, ബേൽ ലജ്ജിച്ചുപോയി, മേരോദാക്ക് തകർന്നിരിക്കുന്നു, അതിലെ വിഗ്രഹങ്ങൾ ലജ്ജിച്ചുപോയി, അതിലെ ബിംബങ്ങൾ തകർന്നിരിക്കുന്നു എന്ന് പറവിൻ. വടക്കുനിന്ന് ഒരു ജാതി അതിൻ്റെ നേരെ പുറപ്പെട്ടിരിക്കുന്നു, അത് ആകാശത്തെ ശൂന്യമാക്കുന്നു, അതിൽ ആരും വസിക്കുന്നില്ല, മനുഷ്യരും മൃഗങ്ങളും ഓടിപ്പോയി കളയുന്നു. ആ നാളുകളിൽ ആ കാലത്ത് ഇസ്രായേൽ മക്കളും യെഹൂദാ മക്കളും ഒരുമിച്ച് കരഞ്ഞുകൊണ്ടുവന്ന് ഞങ്ങളുടെ ദൈവമായ യഹോവയെ അന്വേഷിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അവർ സീയോനിലേക്ക് മുഖം തിരിച്ച് അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട്, വരുവിൻ, മറന്നു പോകാത്തതായ ഒരു ശാശ്വത നിയമത്തിൽ നമുക്ക് യഹോവയോട് ചേർന്നുകൊള്ളാം എന്ന് പറയും. എൻ്റെ ജനം കാണാതെ പോയ ആടുകൾ ആയിത്തീർന്നിരിക്കുന്നു. അവരുടെ ഇടയന്മാർ അവരെ തെറ്റിച്ച് മലകളിൽ ഉഴുന്നു നടക്കുമാറാക്കി ഇരിക്കുന്നു. അവർ മലയിൽ നിന്ന് കുന്നിന്മേൽ പോയി തങ്ങളുടെ കിടപ്പിടം മറന്നു കളഞ്ഞു. അവരെ കാണുന്നവരൊക്കെയും അവരെ തിന്ന് കളയുന്നു. അവരുടെ വൈരികൾ നാം കുറ്റം ചെയ്യുന്നില്ല. അവർ നീതിദിവസമായ യഹോവയോട്, അവരുടെ പിതാക്കന്മാരുടെ പ്രത്യാശയായ യഹോവയോട് തന്നെ പാപം ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു.
ബാബേലിൽ നിന്ന് ഓടിപ്പോയി കൽദായദേശം വിട്ടുപോകുവിൻ. ആട്ടിൻകൂട്ടത്തിന് മുമ്പായി നടക്കുന്ന മുട്ടാടുകളെപ്പോലെ ആയിരിപ്പിൻ. ഞാൻ ബാബേലിന്റെ നേരെ വടക്ക് ദേശത്തുനിന്ന് മഹാജാതികളുടെ കൂട്ടത്തെ ഉണർത്തി വരുത്തും. അവർ അതിന്റെ നേരെ അണിനിരത്തും. അവിടെ വെച്ച് അത് പിടിക്കപ്പെടും. അവരുടെ അമ്പുകൾ വെറുതെ മടങ്ങാതെ സമർത്ഥവീരന്റെ അമ്പുപോലെ ഇരിക്കും. കൽദായദേശം കൊള്ളയിട്ടു പോകും. അതിലെ കൊള്ളയിടുന്നവർക്ക് ഏവർക്കും തൃപ്തി വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്റെ അവകാശം കൊള്ളയിട്ടവരെ, നിങ്ങൾ സന്തോഷിക്കുന്നതുകൊണ്ട്, നിങ്ങൾ ഉല്ലസിക്കുന്നതുകൊണ്ട്, ധാന്യം മെതിക്കുന്ന പശുക്കിടാവിനെ പോലെ തുള്ളിക്കളിക്കുന്നതുകൊണ്ട്, ബലമുള്ള കുതിരയെപ്പോലെ നിങ്ങൾ ചീറലിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ അമ്മ ഏറ്റവും ലജ്ജിക്കും. നിങ്ങളെ പ്രസവിച്ചവൾ നാണിച്ചു പോകും. അവൾ ജാതികളിൽ അന്ത്യജാതിയും മരുഭൂമിയും വരണ്ട നിലവും ശൂന്യദേശവുമാക്കും. യഹോവയുടെ ക്രോധം ഹേതുവായി അത് നിവാസികൾ ഇല്ലാത്ത അശേഷം ശൂന്യമായി തീരും. ബാബേലിനരികത്തുകൂടി കടന്നുപോകുന്ന ഏവരും സ്തംഭിച്ച് അതിന്റെ സകല ബാധകളും നിമിത്തം ചൂളകുത്തും. ബാബേലിന് നേരെ ചുറ്റും അണിനിരത്തുവിൻ. എല്ലാ വില്ലാളികളുമായുള്ളവരെ, അമ്പുകളെ ശോഭിക്കാതെ അതിലേക്ക് എയ്തുവിടുവിൻ. അത് യഹോവയോട് പാപം ചെയ്തിരിക്കുന്നുവല്ലോ. അതിന് ചുറ്റും നിന്ന് ആർപ്പിടുവിൻ. അത് കീഴടങ്ങിയിരിക്കുന്നു. അതിലെ കൊത്താളങ്ങൾ വീണുപോയി. അതിലെ മതിലുകൾ ഇടിഞ്ഞിരിക്കുന്നു. അത് യഹോവയുടെ പ്രതികാരമല്ലോ. അതിനോട് പ്രതികാരം ചെയ്യുവിൻ. അത് ചെയ്തതുപോലെ അതിനോട് ചെയ്യുവിൻ. വിതയ്ക്കുന്നവനെയും കൊയ്ത്തുകാലത്ത് അരിവാൾ പിടിക്കുന്നവരെയും ബാബേലിൽ നിന്ന് ഛേദിച്ച് കളയുവിൻ. നശിപ്പിക്കുന്ന വാൾ പേടിച്ച് ഓരോരുത്തൻ സ്വജനത്തിന്റെ അടുക്കൽ മടങ്ങിപ്പോവുകയും സ്വദേശത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യും. ഇസ്രായേൽ ചിന്നിപ്പോയ ആട്ടിൻകൂട്ടമാകുന്നു. സിംഹങ്ങൾ അതിനെ ഒടിച്ച് കളഞ്ഞു. ആദ്യം അശ്ശൂർ രാജാവ് അതിനെ തിന്നു. ഒടുക്കം ഇപ്പോൾ ബാബേൽ രാജാവായ നെബൂഖദ്നേസർ അതിന്റെ അസ്ഥികളെ ഒടിച്ചു കളഞ്ഞു. അതുകൊണ്ട് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ അശ്ശൂർ രാജാവിനെ സന്ദർശിച്ചതുപോലെ ബാബേൽ രാജാവിനെയും അവന്റെ രാജ്യത്തെയും സന്ദർശിക്കും. പിന്നെ ഞാൻ ഇസ്രായേലിനെ അവന്റെ മേച്ചിൽപ്പുറത്തേക്ക് മടക്കി വരുത്തും. അവൻ കർമ്മേലിലും ബാശാനിലും മേഞ്ഞുകൊണ്ടിരിക്കും. എഫ്രയീം മലകളിലും ഗിലെയാദിലും മേഞ്ഞ് അവന് തൃപ്തി വരും. ഞാൻ ശേഷിപ്പിച്ച് വയ്ക്കുന്നവനോട് ക്ഷമിക്കുകയാൽ ആ നാളുകൾ ആ കാലത്ത് ഇസ്രായേലിന്റെ അകൃത്യം അന്വേഷിച്ചാൽ അത് ഇല്ലാതെയിരിക്കും. യെഹൂദയുടെ പാപങ്ങൾ അന്വേഷിച്ചാൽ കാണുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ദ്വിമത്സരം മൊറാദായിസം എന്ന ദേശത്തിന്റെ നേരെ ചൊല്ലുക. അതിന്റെ നേരെയും സന്ദർശനം പേക്കോദ് എന്ന പട്ടണത്തിലെ നിവാസികളുടെ നേരെയും തന്നെ. നീ അവരുടെ പിന്നാലെ ചെന്ന് വെട്ടി നിർമൂലനാശം വരുത്തി ഞാൻ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്യുക എന്ന് യഹോവയുടെ അരുളപ്പാട്. യുദ്ധത്തിന്റെ ആരവവും മഹാസംഹാരവും ദേശത്തിൽ ഉണ്ട്. സർവ്വഭൂമിയുടെയും ചുറ്റിക പിളർന്ന് തകർന്നു പോയതെങ്ങനെ? ജാതികളുടെ ഇടയിൽ ബാബേൽ ശൂന്യമായി തീർന്നത് എങ്ങനെ? ബാബേലേ, ഞാൻ നിനക്ക് കെണിവെച്ചു. നീ അറിയാതെ അകപ്പെട്ടിരിക്കുന്ന നിന്നെ കണ്ടെത്തി പിടിച്ചിരിക്കുന്നു. യഹോവയോടല്ലോ നീ പൊരുതിയത്. യഹോവ തന്റെ ആയുധശാല തുറന്ന് തന്റെ ക്രോധത്തിന്റെ ആയുധപ്പെട്ടി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവയായ കർത്താവിന് കൽദായ ദേശത്തെയും ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. സകല ദിക്കുകളിൽ നിന്നും അതിന്റെ നേരെ വന്ന് അതിന്റെ അരുളപ്പാടുകളെ കളപ്പുരകളെ തുറപ്പിൻ. അതിനെ കറ്റ പോലെ കൂമ്പാരം കെട്ടുവിൻ. അതിൽ ഒന്നും ശേഷിപ്പിക്കാതെ നിർമൂലനാശം വരുത്തുവിൻ. അതിലെ കാളയെ ഒക്കെയും കൊല്ലുവിൻ. അവ കൊലയ്ക്ക് ഇറങ്ങിപ്പോകട്ടെ. അവർക്ക് അയ്യോ കഷ്ടം! അവരുടെ നാൾ, അവരുടെ ദർശനകാലം വന്നിരിക്കുന്നു. നമ്മുടെ ദൈവമായ യഹോവയുടെ പ്രതികാരം തന്റെ മന്ദിരത്തിലേക്ക് വേണ്ടിയുള്ള പ്രതികാരം തന്നെ. സീയോനിൽ അറിയിക്കേണ്ടതിന് ബാബേൽ ദേശത്തുനിന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോകുന്നവരുടെ ഘോഷം. ബാബേലിന്റെ നേരെ വില്ലാളികളെ വിളിച്ചു കൂട്ടുവിൻ. വില്ല് കുലയ്ക്കുന്ന ഏവരുമായുള്ളവേ, അതിന്റെ നേരെ ചുറ്റും പാളയമിറങ്ങുവിൻ. ആരും അതിൽ നിന്ന് ചാടിപ്പോകരുത്. അതിന്റെ പ്രവൃത്തികളെ തക്കവണ്ണം അതിന് പകരം കൊടുപ്പിൻ. അത് ചെയ്തത് പോലെയൊക്കെയും അതിനോട് ചെയ്യുവിൻ. അത് യഹോവയോട്, ഇസ്രായേലിന്റെ പരിശുദ്ധനോട് തന്നെ അഹങ്കാരം കാണിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിലെ യൗവനക്കാർ അതിന്റെ വീഥികളിൽ വീഴും. അതിലെ യോദ്ധാക്കളൊക്കെയും അന്ന് നശിച്ചുപോകും എന്ന് യഹോവയുടെ അരുളപ്പാട്. അഹങ്കാരിയെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. നിന്റെ വാൾ, ഞാൻ നിന്നെ സന്ദർശിക്കുന്ന കാലം വന്നിരിക്കുന്നു. അഹങ്കാരി ഇടറി വീഴും, ആരും അവനെ എഴുന്നേൽപ്പിക്കുകയില്ല. ഞാൻ അവന്റെ പട്ടണങ്ങൾക്ക് തീ വയ്ക്കും, അത് അവന്റെ ചുറ്റുമുള്ള എല്ലാവരെയും ദഹിപ്പിച്ചു കളയും. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ഇസ്രായേൽ മക്കളും യെഹൂദാ മക്കളും ഒരുപോലെ പീഡിക്കപ്പെട്ടിരിക്കുന്നു. അവരെ ബദ്ധന്മാരാക്കി കൊണ്ടുപോയവരൊക്കെയും അവരെ വിട്ടയപ്പാൻ മനസ്സില്ലാതെ മുറുകെ പിടിച്ചുകൊള്ളുന്നു. എന്നാൽ അവരുടെ വീണ്ടെടുപ്പുകാരൻ ശക്തിമാൻ, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം. ഭൂമിക്ക് സ്വസ്ഥത വരുത്തേണ്ടതിനും ബാബേൽ നിവാസികൾക്ക് സ്വസ്ഥത വരുത്തേണ്ടതിനും അവരുടെ വ്യവഹാരം അവൻ ശ്രദ്ധയോടെ നടത്തും. കൽദായരുടെ മേലും ബാബേൽ നിവാസികളുടെ മേലും അതിന്റെ പ്രഭുക്കന്മാരുടെ മേലും ജ്ഞാനികളുടെ മേലും വാൾ വരുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. വമ്പ് പറയുന്നവർ ഭോഷന്മാരാകത്തക്കവണ്ണം അവരുടെ മേൽ വാൾ വരും. അതിലെ വീരന്മാർ ഭ്രമിച്ചു പോകത്തക്കവണ്ണം അവരുടെ മേലും വാൾ വരും. അവരുടെ കുതിരകളുടെ മേലും രഥങ്ങളുടെ മേലും അതിന്റെ നടുവിലെ സർവ സമ്മിശ്രജാതിയും സ്ത്രീകളെപ്പോലെ ആയിത്തീരത്തക്കവണ്ണം അവരുടെ മേലും വാൾ വരും.
അതിന്റെ ഭണ്ഡാരങ്ങൾ കവർന്നു പോകത്തക്കവണ്ണം അവരുടെ മേലും വാൾ വരും. അതിലെ വെള്ളം വറ്റിപ്പോകത്തക്കവണ്ണം ഞാൻ അതിന്മേൽ വരുതി വരുത്തും. അത് വിഗ്രഹങ്ങളുടെ ദേശമല്ലോ. ഘോര ബിംബങ്ങൾ നിമിത്തം അവർ ഭ്രാന്തന്മാരായിരിക്കുന്നു. ആകയാൽ അതിലെ മറ്റു മൃഗങ്ങൾ കുറുനരികളോടുകൂടെ തന്നെ പാർക്കും. ഒട്ടകപ്പക്ഷിയും അവിടെ വസിക്കും. ഇനി അതിൽ ഒരു വാളും കൂടി പാർക്കുകയുണ്ടാകുകയില്ല. തലമുറ തലമുറയായി അത് നിവാസികൾ ഇല്ലാതെ കിടക്കും. ദൈവം സോദോമും ഗൊമോറയും അവരുടെ അയൽപട്ടണങ്ങളും നശിപ്പിച്ച് കളഞ്ഞ ശേഷം എന്ന പോലെ അവിടെയും ആരും പാർക്കുകയില്ല, ഒരു മനുഷ്യനും അവിടെ വസിക്കുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. വടക്കുനിന്ന് ഒരു ജാതി വരുന്നു, ഭൂമിയുടെ അറ്റത്തുനിന്ന് ഒരു മഹാജാതിയും അനേകം രാജാക്കന്മാരും ഇളകി വരുന്നു. അവർ വില്ലും കുന്തവും എടുത്തിരിക്കുന്നു. അവർ ക്രൂരന്മാർ, കരുണ ഇല്ലാത്തവർ തന്നെ. അവരുടെ ആരവം കടൽ പോലെയാകുന്നു, അവർ കടൽ പോലെ ഇരയ്ക്കുന്നു. ബാബേൽ പുത്രി, അവർ യുദ്ധസന്നദ്ധരായി ഓരോരുത്തരും കുതിരപ്പുറത്ത് കയറി നിന്റെ നേരെ അണിനിരന്ന് നിൽക്കുന്നു. ബാബേൽ രാജാവ് അവരുടെ വർത്തമാനം കേട്ടിട്ട് അവരുടെ ധൈര്യം ക്ഷയിച്ചുപോയി. നോവ് കിട്ടിയ സ്ത്രീ എന്ന പോലെ അവന് അതിവ്യസനവും വേദനയും പിടിച്ചു. യോർദാന്റെ വൻ കാട്ടിൽ നിന്ന് ഒരു സിംഹം എന്ന പോലെ അവൻ എപ്പോഴും പച്ചയായിരിക്കുന്ന മേച്ചിൽ പുറത്തേക്ക് കയറി വരുന്നു. ഞാൻ അവരെ പെട്ടെന്ന് അതിൽ നിന്ന് ഓടിച്ചു കളയും. ഞാൻ തിരഞ്ഞെടുക്കുന്ന ഒരാളെ അതിന് നിയമിക്കും. എനിക്ക് സമമായവൻ ആര്? എനിക്ക് നേരം കുറിക്കുന്നവനാര്? എന്റെ മുമ്പാകെ നിൽക്കാവുന്ന ഇടയൻ ആര്? അതുകൊണ്ട് യഹോവ ബാബേലിനെക്കുറിച്ച് ആലോചിച്ച ആലോചനയും കൽദായരുടെ ദേശത്തെക്കുറിച്ച് നിരൂപിച്ച നിരൂപണങ്ങളും കേൾപ്പീൻ. ആട്ടിൻകൂട്ടത്തിൽ ചെറിയവരെ അവർ ഇഴച്ച് കൊണ്ടുപോകും. അവൻ അവരുടെ മേച്ചിൽ പുറങ്ങളെ അവനോടുകൂടെ ശൂന്യമായി കളയും. ബാബേൽ പിടിക്കപ്പെട്ടു എന്ന ഘോഷം കൊണ്ട് ഭൂമി നടുങ്ങുന്നു. അതിന്റെ നിലവിളി ജാതികളുടെ ഇടയിൽ കേൾക്കുന്നു. നമ്മുടെ കർത്താവിന്റെ വചനമാണ് നമ്മൾ കേട്ടത്. കഷ്ടങ്ങളേറിടുമ്പോ എനിക്കേറ്റമടുത്ത തുണയായി കഷ്ടങ്ങളേറിടുമ്പോ എനിക്കേറ്റമടുത്ത തുണയാ, ഘോരവൈരിയിൻ നടുവിലവൻ മേശ നമുക്കൊരുക്കുമല്ലോ, മേശ നമുക്കൊരുക്കുമല്ലോ. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ.